പ്രതിപട്ടികയിലുള്ളത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയായ SFI ആണ്. മഹാരാജാസ് കോളേജിൽ വിദ്യാർത്ഥി സംഘടനകൾ തമ്മിലുള്ള സംഘട്ടനമല്ലായിരുന്നു, അഭിഭാഷകരും SFIക്കാരും തമ്മിൽ ഏറ്റുമുട്ടി കല്ലേറും. ഒരു ഭാഗത്ത് എപ്പോഴും ഈ SFI അക്രമവാസന മാത്രമുള്ള SFI ഉണ്ടായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ SFIയെ സംബന്ധിച്ചിടത്തോളം തോൽവി എന്ന് പറയുന്നത് അവർക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. തരംതാണ ഗുണ്ടായിസ പ്രവർത്തന ശൈലിയാണ് SFI. കായികമായി SFIയും KSUവും തമ്മിൽ ഏറ്റുമുട്ടി ചില ആളുകളുടെ തല വരെ എറിഞ്ഞ് തകർത്തു. SFIയുടെ ഭാവി വളരെ ഇരുളടഞ്ഞതായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനകൾ ആകമാനം നിരന്തരമായി പോരാടിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ രണ്ട് വിദ്യാർത്ഥി സംഘടനകളാണ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോഷക സംഘടനയായ SFIയും ഒരർത്ഥത്തിൽ പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ പോഷക സംഘടനയായ KSU. അത് അവർ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം, പ്രത്യേകിച്ച് കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലുമൊക്കെ തെരഞ്ഞെടുപ്പുണ്ടാകുമ്പോൾ കായികമായി ഏറ്റുമുട്ടി വിജയിക്കുന്നവരെ ആക്രമിക്കുകയും പരാജയപ്പെടുത്തുന്നവരെ മറ്റു തരത്തിൽ അപഹസിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത കുറേ വർഷങ്ങളായി നമ്മുടെ കലാലയങ്ങളിൽ നിലനിൽക്കുന്നു. അധികാരത്തിൻ്റെ ധാർഷ്ട്യം ഉപയോഗിച്ചുകൊണ്ട് എപ്പോഴും ഒരു ഭാഗത്ത് പ്രതിപട്ടികയിലുള്ളത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയായ SFI ആണ്. അവർ ഒരു കാരണവശാലും കേരളത്തിലെ കലാലയങ്ങളിൽ പ്രതിപക്ഷ കക്ഷികളിൽപ്പെട്ട ആരെയും മത്സരിപ്പിക്കാൻ അനുവദിക്കുകയില്ല. നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്നവരെ പോലും കായികമായി ഉപദ്രവിക്കുന്ന ഒരുതരം ഗുണ്ടായിസമാണ് SFI എല്ലാ കലാലയങ്ങളിലും കുറേ വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ സുപ്രസിദ്ധമായ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള രണ്ട് കോളേജുകളാണ് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജും എറണാകുളം മഹാരാജാസ് കോളേജ്. ഇന്നലെ എന്താണ് മഹാരാജാസ് കോളേജിൽ സംഭവിച്ചത്? മഹാരാജാസ് കോളേജിൽ വിദ്യാർത്ഥി സംഘടനകൾ തമ്മിലുള്ള സംഘട്ടനമല്ലായിരുന്നു, അഭിഭാഷകരും SFIക്കാരും തമ്മിൽ ഏറ്റുമുട്ടി കല്ലേറും മദ്യക്കുപ്പികളും വലിച്ചെറിഞ്ഞുകൊണ്ട് ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് അവിടുത്തെ ജില്ലാ കോടതിയും മഹാരാജാസ് കോളേജും തമ്മിൽ ഒരു മതിലിൻ്റെ അകൽച്ച മാത്രമേ ഉള്ളൂ. കോടതി ക്യാമ്പസിൽ നിന്നുകൊണ്ട് അഭിഭാഷകർ മദ്യക്കുപ്പികളും മറ്റു കുപ്പികളും വലിച്ചെറിയുന്നു. മഹാരാജാസ് കോളേജ് ക്യാമ്പസിൽ നിന്നുകൊണ്ട് SFIക്കാർ തിരിച്ച് കല്ലെറിയുന്നു. അങ്ങനെ ആകെ കൂടെ സംഘർഷഭരിതമായൊരു എപ്പോഴും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ഭാഗത്ത് എപ്പോഴും ഈ SFI അക്രമവാസന മാത്രമുള്ള SFI ഉണ്ടായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുപോലെ ഇപ്പോൾ ഇന്നലെ നടന്നതായ സംഭവം ഇതിന് ഒട്ടും അപവാദമല്ല. Kerala സർവകലാശാല യൂണിയനിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, അതുപോലെ Kerala സർവകലാശാല സെനറ്റിലേക്ക് വിദ്യാർത്ഥി പ്രതിനിധികളുടെ തെരഞ്ഞെടുപ്പ്. സ്വാഭാവികമായി ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരു വിഭാഗത്തിൽപ്പെട്ട ചിലർ ജയിക്കും തോക്കും, മറുവിഭാഗത്തിൽപ്പെട്ട ചില ആളുകൾ ജയിക്കും തോൽക്കും. എന്നാൽ SFIയെ സംബന്ധിച്ചിടത്തോളം തോൽവി എന്ന് പറയുന്നത് അവർക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. അതാണ് SFIയുടെ ഒരു രാഷ്ട്രീയ പ്രവർത്തന ശൈലി. അവർക്ക് പ്രതിയോഗികളായി വരുന്ന ആരെങ്കിലും അവരെ തോൽപ്പിക്കുമെന്ന് ഭയമുണ്ടെങ്കിൽ അവരെ കായികമായി നേരിടുക എന്ന് പറയുന്ന തരംതാണ ഗുണ്ടായിസ പ്രവർത്തന ശൈലിയാണ് SFI എല്ലാ കാലവും പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ കേരള സർവകലാശാല യൂണിവേഴ്സിറ്റിയുടെ തലസ്ഥാനമായിട്ടുള്ള സെനറ്റ് ഹാളിൻ്റെ ക്യാമ്പസിൽ നടന്നതും അതിൻ്റെ ഒരു തുടർച്ചയായിരുന്നു. കായികമായി SFIയും KSUവും തമ്മിൽ ഏറ്റുമുട്ടി. ചില ആളുകളുടെ തല വരെ എറിഞ്ഞ് തകർത്തു. പോലീസുകാർക്കും ഏറുകൊണ്ടു, കുപ്പികളും കല്ലുകളും എടുത്തെറിഞ്ഞു. അതിന് മറ്റു കാരണമൊന്നുമല്ല, കാരണം SFI 100% വിജയം പ്രതീക്ഷിച്ചിരുന്നിടത്ത് അവരെ കനത്ത തിരിച്ചടി ഏൽപ്പിച്ചുകൊണ്ട് ചില KSUവിലെയും MSFിലെയും സ്ഥാനാർത്ഥികൾ ജയിച്ചു എന്നുള്ളതാണ് SFIയെ അസ്വസ്ഥരാക്കിയത്. നേരത്തെ ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ പരാജയം സ്വീകരിക്കാൻ അവർ ഒരിക്കലും തയ്യാറല്ല. അപ്പോൾ ജയിച്ചു വരുന്ന പ്രതിയോഗികളെ വകവരുത്തുക എന്ന് പറയുന്ന മൃഗീയമായ കാപാലികമായ ഒരു തന്ത്രം ഇന്നലെ ഈ കേരള സർവകലാശാല ക്യാമ്പസിൻ്റെ മുൻപിൽ സെക്രട്ടേറിയറ്റിൻ്റെ മൂക്കിന് താഴെയുള്ള ഒരു സ്ഥലത്ത് നടന്നു എന്ന് പറയുമ്പോൾ എത്ര തരംതാണ നിലയിലേക്ക് വിദ്യാർത്ഥി സംഘടനകൾ പ്രവർത്തന ശൈലിയുമായി താഴോട്ട് പോയിരിക്കുന്നു എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ തരത്തിലുള്ള മൃഗീയമായ കാപാലികമായ പൈശാചികമായ സംഘടന സ്വഭാവം SFI എന്ന് പറയുന്ന സംഘടന മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ SFIയുടെ ഭാവി വളരെ ഇരുളടഞ്ഞതായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ അടുത്ത കാലത്ത് മാർക്സിസ്റ്റ് പാർട്ടിയിൽ നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ പോലും SFIയുടെ പ്രവർത്തന ശൈലിയെ ശക്തിയായി CPMലെ നേതാക്കന്മാർ പോലും വിമർശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരൊരു സ്വയവിമർശനത്തിന് തയ്യാറാകണം, മാറ്റങ്ങൾ വരുത്തണം, പ്രതിയോഗികളെ ഉൾക്കൊള്ളാനുള്ള വലിപ്പം കാണിക്കണം, തെരഞ്ഞെടുപ്പിലൂടെ അന്തസ്സായി ജനാധിപത്യ സംവിധാനത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ അത് സ്വീകരിക്കണം, പരാജയപ്പെടുകയാണെങ്കിൽ അത് സ്വീകരിക്കണം. വിജയവും പരാജയവും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണെന്നുള്ള സാമാന്യ ബോധം അവരുടെ നേതാക്കന്മാർക്കുണ്ടാകണം. പ്രതിയോഗികളെ വകവരുത്തുക എന്ന് പറയുന്നത് മൃഗീയ അല്ലെങ്കിൽ കാട്ടിലെ നീതിയാണ്. അത് മാറ്റി പ്രവർത്തിക്കാനുള്ള ഒരു തുടക്കമെങ്കിലും ഉണ്ടാകുന്നതായിരിക്കും നല്ലത്. ഏതായാലും കേരള സർവകലാശാല ക്യാമ്പസിൽ ഇന്നലെ നടന്നത് വിദ്യാർത്ഥി വർഗത്തിന് ആകെ അപമാനമുണ്ടാക്കുന്നതാണ്. തരംതാണ രീതിയിലുള്ള സംഘടനാ പ്രവർത്തനമാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അതുകൊണ്ട് ഒട്ടും വൈകാതെ തന്നെ കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനകൾ ആകമാനം ഒരു സ്വയ പരിശോധന നടത്തുകയും അവരുടെ പ്രവർത്തന രീതികളിലും ശൈലികളിലും മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ മാറ്റം വരുത്തുകയും വേണം. നമുക്കറിയാം, ഈ അടുത്ത സമയത്ത് നടന്ന കുപ്രസിദ്ധമായ Pookode veterinary college, Kottayam nursing college തുടങ്ങിയ സ്ഥലങ്ങളിൽ നടന്ന സംഭവങ്ങൾ, അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് അനുസരിച്ച് ഇപ്പോൾ പൂക്കോട് സിദ്ധാർത്ഥൻ്റെ കൊലയ്ക്ക് ഉത്തരവാദികളായെന്ന് കണ്ടെത്തിയ 10-17 വിദ്യാർത്ഥികളെ 5 വർഷത്തേക്ക് ഡീബാർ ചെയ്തിരിക്കുകയാണ്. അവരുടെ ഭാവി തീർന്നു. 5 വർഷത്തേക്ക് അവർക്ക് കേരളത്തിലോ പുറത്തോ ഒരു കോളേജിലും പഠിക്കാൻ കഴിയാത്തവണ്ണം എന്നേക്കുമായി അവരുടെ ജീവിതം തകരുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നു. ആ തരത്തിലുള്ള പ്രവണതകൾ ഉപേക്ഷിക്കാൻ വിദ്യാർത്ഥി സംഘടനകൾ തയ്യാറായി മുന്നോട്ട് വന്നെങ്കിൽ മാത്രമേ കേരളത്തിലെ കലാലയ ക്യാമ്പസുകൾ ശാന്തിയും സമാധാനവും ഉണ്ടാവുകയുള്ളൂ. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്താനായി സാധിക്കുകയും ഉള്ളൂ.